നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മുനമ്പം ദുരിതബാധിതരെ ഒഴിപ്പിച്ചാൽ തീരദേശത്തെ മുഴുവൻ ജനങ്ങളും അവർക്ക് പിന്തുണയുമായി അണിനിരക്കുമെന്ന് കൊല്ലം രൂപതയിലുള്ള മുതിർന്ന വൈദികൻ റോമൻ ആന്റണി കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിൽ പറഞ്ഞു. ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ജൻജാഗരൺ കോൺക്ലേവിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിഷയം വർഗീയവൽക്കരിക്കുകയാണെന്ന് ആരോപിച്ച് ആന്റണി സംസ്ഥാനത്തെ വിമർശിച്ചു. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി ഒരു വിഭാഗം ജനങ്ങളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നത് ആരോഗ്യകരമായ ജനാധിപത്യത്തിന്റെ ലക്ഷണമല്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. എറണാകുളത്തെ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസ് MP Hibi Eden രാഷ്ട്രീയ നേട്ടത്തിനായി സത്യം മറച്ചുവെക്കുകയാണെന്നും ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്തതിനാൽ ഈഡൻ ഒരിക്കലും പ്രദേശത്തേക്ക് പ്രവേശിക്കില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. കേരള കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ നട്ടെല്ലില്ലാത്ത സർക്കാർ എന്ന് വിശേഷിപ്പിച്ച ആന്റണി നിർണായകമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാനുള്ള ചങ്കൂറ്റം ഇല്ലെന്നും ആരോപിച്ചു. വയനാട്ടിൽ ഉരുൾപൊട്ടൽ നടന്ന് 6 മാസം പിന്നിട്ടിട്ടും നഷ്ടം ഓഡിറ്റ് ചെയ്യുകയോ പൂർണ്ണമായി വിലയിരുത്തുകയോ ചെയ്തിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇച്ഛാശക്തിയില്ലാത്ത സർക്കാരിന് ജനങ്ങൾക്ക് നീതി ഉറപ്പാക്കാനാകില്ലെന്നും ആന്റണി പറഞ്ഞു. വഖഫ് ഭേദഗതി ബില്ലിനെ അദ്ദേഹം സ്വാഗതം ചെയ്യുകയും ഹിന്ദു ഐക്യവേദിയും മറ്റ് സമാന ചിന്താഗതിക്കാരായ സംഘടനകളും നൽകുന്ന പിന്തുണയെ പ്രശംസിക്കുകയും ചെയ്തു. ഈ പ്രസ്ഥാനം ജാതിമത അതിർവരമ്പുകൾക്ക് അതീതമാണെന്ന് ഊന്നി പറഞ്ഞു. അതേസമയം മുനമ്പം വഖഫ് വിഷയം ഭരണഘടനാപരമായ കാര്യമാണെന്ന് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. മുനമ്പം നിവാസികളുടെ സമരത്തിന്റെ ആദ്യ ദിവസം മുതൽ താൻ അവർക്ക് പിന്തുണ നൽകുന്നുണ്ടെന്നും പരിഹാരം കാണുന്നതുവരെ അവർക്കൊപ്പം നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഡിസംബർ 22-ന് റിലേ നിരാഹാര സമരം നടത്തുന്ന വേളാങ്കണ്ണി പള്ളിയിൽ വഖഫ് ദുരിതബാധിതരെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. മുനമ്പം സംഘടിത കയ്യേറ്റമാണ് നേരിടുന്നതെന്നും രണ്ട് രാഷ്ട്രീയ മുന്നണികളെയും ഭരണകക്ഷിയായ CPM നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പ്രതിപക്ഷമായ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള UDFും ഈ വിഷയത്തിൽ ഇരട്ടത്താപ്പ് കാണിച്ചതിന് അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. വഖഫ് ഭേദഗതി ബിൽ പൂർണ്ണമായി നടപ്പാക്കുമെന്ന് മുൻ മന്ത്രി ഊന്നിപ്പറഞ്ഞു. വയനാട്, പാലക്കാട്, ചേലക്കര ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ഇരു മുന്നണികളുടെയും നേതാക്കൾ ഇരകൾക്ക് അനുകൂലമായ പ്രസ്താവനകൾ നടത്തിയിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് അവസാനിച്ചതിന് ശേഷം അവരുടെ വാക്കുകളിൽ നിന്ന് പിന്മാറുകയായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. മുനമ്പം ദുരിതബാധിതർ മുൻ കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകി. 600ഓളം കുടുംബങ്ങൾ കുടിയിറക്ക ഭീഷണി നേരിടുന്ന എറണാകുളം ജില്ലയിലെ മുനമ്പത്തെ തീരദേശത്തെ ഭൂമി തർക്കമാണ് മുനമ്പം വഖഫ് കേസ് കേന്ദ്രീകരിക്കുന്നത്. ഇതിൽ 400-ലധികം കുടുംബങ്ങൾ ക്രിസ്ത്യാനികളാണ്, ബാക്കിയുള്ളവർ ഹിന്ദുക്കളാണ്. നാലാഴ്ചയിലേറെയായി പ്രദേശവാസികൾ റിലേ നിരാഹാര സമരത്തിലാണ്. പ്രമുഖ ബിഷപ്പുമാരും BJP MPയുമായ സുരേഷ് ഗോപിയും പ്രതിഷേധ സ്ഥലം സന്ദർശിച്ച് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ദുരിതബാധിത സമൂഹത്തിനു വേണ്ടി നീതിക്കു വേണ്ടി പോരാടുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. വിവിധ ക്രിസ്ത്യൻ രൂപതകൾ, കർദിനാൾമാർ, ബിഷപ്പുമാർ, മത നേതാക്കൾ, സഭയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക സംഘടനകൾ എന്നിവരുടെ സന്ദർശനങ്ങളും പൊതുപ്രസംഗങ്ങളും ഈ വിഷയത്തിൽ സഭ നൽകുന്ന പ്രാധാന്യത്തിന് അടിവരയിടുന്നു. News desk, Janmabhumi.